കടുത്തുരുത്തിയെ സമഗ്ര കൂൺ ഗ്രാമമായി പ്രഖ്യാപിച്ചു. മന്ത്രി പി പ്രസാദ് പ്രഖ്യാപനം നിർവഹിച്ചു. ആരോഗ്യ സംരക്ഷണത്തിനും രോഗപ്രതിരോധ പ്രവർത്തനത്തിനും കൂണിന്റെ ഉപയോഗം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടു കഴിഞ്ഞതായി മന്ത്രി പി പ്രസാദ് പറഞ്ഞു. കൃഷിവകുപ്പ് വലിയ പ്രാധാന്യമാണ് കൂൺകൃഷി പ്രോത്സാഹനത്തിനായി നൽകുന്നതെന്നും സംസ്ഥാന കൃഷി വകുപ്പ് ഡയറക്ടറേറ്റ് ഓഫ് മഷ്റൂം റിസർച്ചുമായി ധാരണാപത്രത്തിലേക്ക് നീങ്ങുകയാണെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണമാണ് പകുതിയിൽ കൂടുതൽ രോഗങ്ങളുടെ കാരണം ഇന്ത്യയിൽ. ഇവിടെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എവിടേക്കാണ്? ഭക്ഷണത്തിലേക്കാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് പണ്ടൊരു ഇടിയൊക്കെ വെട്ടിയൊരു മഴയൊക്കെ പെയ്യുന്ന അവസരത്തിൽ പറമ്പിൽ കിളിർത്തു വരുന്ന കൂണെടുത്ത് വീട്ടിലെ അമ്മമാർ നല്ല മസാലയുമൊക്കെ ചേർത്തുണ്ടാക്കിയ കൂൺകറിയുടെ രുചി ഓർക്കുമ്പോൾ ഇത് കഴിച്ച് ശീലിച്ചിട്ടുള്ളവർക്ക് ഒരു പ്രത്യേക താല്പര്യം തോന്നും, ഇത് കഴിക്കാമോ എന്നൊരു സംശയവും തോന്നും. അവിടെയാണ് നമുക്ക് പറമ്പിൽ അങ്ങനെ ആരുടെയും ശ്രദ്ധയില്ലാണ്ടൊരു നേരത്ത് ഒന്ന് പെട്ടെന്ന് മുളച്ച് പൊന്തി വരുന്ന കൂണിനപ്പുറത്തേക്ക് ഈ കൂണിനെ നമുക്ക് കൃഷി ചെയ്തുണ്ടാക്കാൻ പറ്റും. അങ്ങനെ കൃഷി ചെയ്തുണ്ടാക്കിയാൽ ലാഭമാണോ അല്ലയോ? ഞാൻ കുറേയേറെ കർഷകരുമായി ആശയവിനിമയം നടത്തി. ആ ആശയവിനിമയം നടത്തിയപ്പോൾ ഒന്ന് ചന്ദ്രലേഖ, ചിത്രലേഖ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്, കണ്ണൂരുകാരി. അവരെന്നോട് പറഞ്ഞു, എത്ര രൂപ വരുമാനം കിട്ടും എന്ന് പറഞ്ഞു. നല്ല വരുമാനം കിട്ടും. ഞാൻ പറഞ്ഞതാണെന്ന് തോന്നുന്നു എന്ന് അന്ന് അവിടെ വെച്ചും, എങ്കിലും ഞാൻ വീണ്ടും പറഞ്ഞു. അന്ന് ഞാൻ അവരോട് ചോദിച്ചു, എത്ര കിട്ടുമെന്ന് ചോദിച്ചു. സാർ, തൊണ്ണൂറ്റി രണ്ടായിരം രൂപയിൽ കുറയില്ല എന്ന് പറഞ്ഞു ഒരു മാസം. അന്തം വിട്ടിരിക്കുകയാണ് വൈസ് പ്രസിഡന്റ്. തൊണ്ണൂറ്റി രണ്ടായിരം രൂപയിൽ കുറയില്ല. ഒരു ഏഴെട്ട് മാസം മുമ്പ് അവരോട് വ്യവസായ വകുപ്പ് മന്ത്രി ചോദിച്ചു, കൃഷി വകുപ്പ് മന്ത്രി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ചിത്രലേഖയുടെ കാര്യം. ചിത്രലേഖയെ അവർ കളമശ്ശേരിയിൽ ഒരു പരിപാടിക്ക് വിളിച്ചിട്ട് അവിടെ ചെന്നതാണ്. ഇപ്പം എത്ര കിട്ടും, ഒരു ലക്ഷം രൂപ കിട്ടുമോ ഒരു മാസം എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, സാർ അതിനേക്കാൾ കൂടുതലാന്ന് പറഞ്ഞു. അപ്പൊ രാജീവ് പതുക്കെ ഒരു ലക്ഷത്തി അയ്യായിരം കിട്ടുമോ, ഒരു ലക്ഷത്തി പതിനായിരം കിട്ടുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് ഒന്നര ലക്ഷം രൂപയിൽ കൂടുതൽ ഒരു മാസം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതൊന്നും ടാക്സും കൊടുക്കണ്ട, കാർഷിക കൃഷിയിൽ ടാക്സും കൊടുക്കണ്ട. ഇത് കുറേയേറെ കർഷകരുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ അങ്ങനൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കൃഷി ഇതിലേക്ക് വന്നിട്ടില്ല. നമുക്കതിനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചാലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ഈ കൂൺ ഗ്രാമത്തിലേക്ക് എത്തിയത്.
സംസ്ഥാനത്തെ ആദ്യ സമഗ്ര കൂൺ ഗ്രാമമായാണ് കടുത്തുരുത്തി മാറിയത്. സംസ്ഥാന കൃഷി വകുപ്പ് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേന രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി ഉൾപ്പെടുത്തി നടപ്പാക്കിയ പ്രോഗ്രാമാണ് സമഗ്ര കൂൺകൃഷി വികസന പദ്ധതി അഥവാ കൂൺഗ്രാമം പദ്ധതി. കേരളത്തിൽ ഈ പദ്ധതി ആദ്യഘട്ടം നടപ്പിലാക്കുന്നതിലേക്കായി കോട്ടയം ജില്ലയിൽ നിന്നും കടുത്തുരുത്തി ബ്ലോക്കിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. കടുത്തുരുത്തി മിനി സിവിൽ സ്റ്റേഷൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ Mons Joseph M L A അധ്യക്ഷത വഹിച്ചു. ഫ്രാൻസിസ് ജോർജ് എം പി കിസാൻ മേള ഉദ്ഘാടനം ചെയ്തു. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് പുത്തങ്കാല, കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിത, മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ, കൃഷി assistant director Swapna T R, S H M mission director Saji John തുടങ്ങിയവർ പ്രസംഗിച്ചു. കുറുപ്പന്തറയിലെ പച്ചക്കറി മാർക്കറ്റിനോട് ചേർന്ന് പച്ചക്കറി സംഭരണ കേന്ദ്രത്തിനായി പതിനെട്ട് ലക്ഷം രൂപയും വിവിധ കൃഷി പദ്ധതികളുടെ ആവശ്യങ്ങൾക്കായി അരക്കോടി രൂപയും മന്ത്രി വാഗ്ദാനം ചെയ്തു.